ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ തന്നെ വന്നിനെ. എന്തപ്പാ രാവിലെ തന്നെ വന്നേ വിചാരിച്ചെങ്കിലേ, ഇന്നലെ കുറേ പണിയുണ്ടായിന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അപ്പം അതിൻ്റെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു സാരി ഉണ്ടായി ആങ്ങളുടെ മംഗലത്തിൻ്റെ, അതിനെ ഡൈ മുക്കിയിട്ട് അതിലേക്ക് ഡ്രസ്സ് സ്റ്റിച്ചാക്കിയിട്ട് വർക്കാക്കിയിട്ട് എല്ലാം അതിൻ്റെ പണി കഴിഞ്ഞ് നല്ല ഒലീവ് ഗ്രീൻ ഡ്രസ്സായി ആക്കിയത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിനെ. അപ്പോൾ പരിപാടിയായിട്ടാണ് നാളെ പരിപാടി. അപ്പോൾ നാളെ ഇട്ടോണ്ട് പോകണോ വിചാരിക്കുന്നേ, ഉച്ചക്ക രാത്രിയാകുമ്പോഴും. അപ്പോൾ ഞാൻ അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഇത് കാണിക്കാവേ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിന് ഡ്രസ്സ് വർക്കാക്കിയതും ഡ്രസ്സ് സ്റ്റിച്ചാക്കിയതെല്ലാം. അങ്ങനെ ഇന്ന് പിന്നെ ഒരു കാസർഗോഡ് പോകണ്ടേ, ഏട്ടത്തിൻ്റെ ഒക്കെ പരിപാടിയല്ല. അപ്പോൾ ഡ്രസ്സ് എടുക്കാനുള്ളൊരു ബെറ്റ് വന്നിട്ട് ഈ പണിയെല്ലാം ഒരുക്കിയിട്ട് ഏട്ടത്തിൻ്റെ അവിടെ പോയോളെ കൂട്ടാൻ. യാ പഠിച്ചോനെ, ചെല്ലുമ്പെന്ത് പൊലിസ് കാസർഗോഡ് പോകുന്ന ഡ്രസ്സ് എടുക്കാൻ പോകുന്ന അങ്ങനെ ഇങ്ങനെ. ഈൻ്റെ എത്ര ഒരു അലമ്പുടിച്ച പണി വേറെന്തുമില്ല. നടന്ന് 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 മനുഷ്യൻ്റെ ഊപ്പാടുകൾ നല്ല നല്ല ചെന്നില്ലേ. അങ്ങനത്തെ ഒരു ഷോപ്പിൽ നിന്ന് ഒരു ഷോപ്പിലേക്ക്, ഒരു ഷോപ്പിൽ നിന്ന് ഒരു ഷോപ്പിലേക്ക് പ്ലാനിങ് ഉണ്ടായിട്ടേ ഫസ്റ്റ് പോകുമ്പോൾ തന്നെ എന്തെടുക്കണം എന്തെടുക്കണം, സാരി എടുക്കുന്ന, ചുരിദാർ എടുക്കണം, ഗൗൺ സ്റ്റിച്ച് ആക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ എത്തി കാസർഗോഡ്. എത്തിയിട്ടാകുമ്പോൾ ഒരു ക്ഷീണം വരുന്നില്ലേ. അപ്പോൾ പിന്നെ ബിസ്മില്ലാണ്ട് തുടങ്ങാൻ എന്നിട്ട് ഒരാൾ സാൻഡ്വിച്ച്, ഒരാൾ ബർഗർ, ഒരാൾ റോള്, ഒരു ക്യാരറ്റ് ജ്യൂസ് കുടിച്ചിട്ട് ബിസ്മില്ല എന്നിട്ട് തുടങ്ങി. ഇത് ഷോപ്പിംഗ് നടത്തുന്നാട്ടി മുന്നേ ഞങ്ങൾക്ക് എനർജിക്ക് വേണ്ടിയിട്ടൊരു ഡ്രിങ്ക് ആവാ. അങ്ങനെ നേരെ കെ ജി ടുവിലേക്ക് കയറി. അങ്ങനെ ഏട്ടത്തിനോട് ഞാൻ കയറുമ്പോൾ എന്നെ പറയുന്നുണ്ട്, നീ ഒരു ഫാത്തിയ മിനിറ്റ് നിറച്ചാക്കിയിട്ട് ഓതിയിട്ട് ബിയെ കയറി പെട്ടെന്ന് എടുത്ത് കിയാൻ വേണ്ടിയിട്ടത്. സത്യം പറഞ്ഞെങ്കിലേ കെ ജി ടുക്ക് പറകിലേക്കെല്ലാം പോകുമ്പോൾ നമ്മളെ ഒരു ഫോട്ടോസ് ആ പ്ലാനിങ് ഒന്നും ഇല്ലാതെ പോയെങ്കിലേ ഞമ്മ അവിടെ പെട്ട തന്നെ. നമ്മ ഫോട്ടോസ് വീഡിയോസ് കൊണ്ടുപോയി അങ്ങനെ അടുക്കത്തുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് അതെടുക്കണം ഇതെടുക്കണം മറ്റേതെടുക്കണം, അല്ലാതെ ഇത് എന്ത് കൊണ്ടും അതവിടെ പോയിട്ട് നിന്നെങ്കിലേ നമ്മ അവിടെ എന്ത് മേലോട്ടൊക്കെ എടുത്ത് ബാക്കിയാ നല്ലത്, വേറെ എന്തും നടക്കല്ല അവിടെ. അങ്ങനത്തെ അങ്ങനത്തെ ഓരോർക്ക് പോകുമ്പോൾ ഓരോരോ വെറൈറ്റി വെറൈറ്റി അല്ലേ വന്നിട്ടുണ്ടാകുന്നേ. ഇതെടുക്കണം അതെടുക്കണം, പച്ചെടുക്കും മഞ്ഞെടുക്കണം, മഞ്ഞെടുക്കുന്ന പച്ച എടുക്കണമായിരിക്കുന്നു. അങ്ങനെ നമുക്ക് തലപ്പിരാന്താന്നല്ലാതെ ആടുന്ന് ഞങ്ങൾ ഇറങ്ങി. ആയി കുറേ നോക്കി, സാരി നോക്കി, ചുരിദാർ നോക്കി, ആ മോഡൽ നോക്കി, ഈ മോഡൽ നോക്കി. ഇപ്പോൾ ഫുള്ള് വന്നിട്ടുള്ള നെറ്റാവാ. ഇപ്പോഴത്തെ ഇനിത്തെ പെരുന്നാക്കെല്ലാം നെറ്റ് തോന്നുന്നു മോഡൽ. ഇപ്പോൾ കുറേ പുതിനട്ടിമാർ കണ്ട നെറ്റ്. അപ്പോൾ നെറ്റോള് വേണ്ടേ വേണ്ടാന്നല്ലേ. അങ്ങനെ ആയി ആടുന്ന് വേണ്ടാന്നിട്ട് ആടുന്ന് മെല്ലെ ഇറങ്ങി. ഈ ഓൾക്കെന്തോ ഒരു ബേന കാസർഗോഡ് പോകാൻ. ഞങ്ങളെല്ലാം പോകുമ്പോൾ കോൾ ചൊല്ലില്ല, ഞാൻ പുരയിൽ നിൽക്കാം, നിങ്ങൾ പോയിക്കൊന്നു. അപ്പോൾ ഞങ്ങൾ ചൊല്ലി, ഞാൻ കണ്ടല്ല മംഗലുണ്ടാകും ഇൻഷാ അല്ലാ, ഞങ്ങൾ പുരയിൽ നിൽക്കും, നീ പുറത്ത് കഴിഞ്ഞിട്ടില്ല മേയിക്കൊണ്ട് വന്നാൽ മതി. യാ റഹ്മാനെ, എന്തോ ഒരു തലച്ചൂട പിടിച്ച പണി തന്നെ വൈ വെയിലത്ത്. അങ്ങനെ പിന്നെ ഇവിടെ എ സി ഉണ്ടോണ്ട് കുറച്ച് നേരം ഇവിടെ ഇരുന്ന്. അങ്ങനെ ആടുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഷമ്മാക്ക് പോകാൻ എന്നിട്ട് രണ്ട് നല്ല ഒരേപോലത്തെ നല്ല നൈറ്റ് ഡ്രസ്സ് കണ്ടേ. അപ്പം ഞാൻ മെല്ലെ ഞാനൊന്ന് നോക്കി. അങ്ങനെ ഓളപ്പുറത്തെ ഷോപ്പിൽ കയറിയിട്ട് first navy blue colour select ആക്കാന്ന് എന്നിട്ട് ഡ്രസ് കോഡിന് നേവി ബ്ലൂ എന്നിട്ട് full navy blue navy blue എന്നിട്ട് എല്ലാ ഷോപ്പിൽ കയറിയിട്ട് ഇറങ്ങിയത്. അങ്ങനെ ഞാനല്ലേ നീ കളർ ചേഞ്ച് ആക്കുക, എന്നിട്ട് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാന്ന്. അങ്ങനെ പിന്നെ ബ്ലാക്ക് എടുക്കാന്ന് എന്നിട്ട് പിന്നെ എല്ലാ ഷോപ്പിൽ പോയിട്ട് ചോദിച്ചു ബ്ലാക്ക് ഉണ്ടോ, നല്ല ഹെവി ഡ്രസ്സ് ബ്ലാക്ക് ഉണ്ടോ ബ്ലാക്ക് ഉണ്ടോ. അങ്ങനെ അൽഹംദുലില്ലാ.